വിട പറഞ്ഞു പോയ എല്ലാ ആലിമീങ്ങളുടെയും പേരിൽ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉറക്കോത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇൻഷാ അല്ലാഹ്. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഈ മഹാന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതാൻ തയ്യാറുള്ളവര് ഒന്ന് വലത്തെ കൈ ഉയർത്തിയിട്ട് ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞേ. ഇൻഷാ അല്ലാഹ് ഞാൻ പറയണോ? വലത്തെ കൈ ഉയർത്തി ഇനി ഇൻഷാ അല്ലാഹ് പറ, ഉറക്കെ പറ. നിങ്ങൾക്ക് വിഷമമുണ്ടോ? ഉറക്കെ പറയാൻ വിഷമമുണ്ടാ? ഇല്ല, മാഷാ അല്ലാഹ്. സ്ത്രീകളും ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും. ആ മറയുടെ അപ്പുറത്തിരുന്നു കൊണ്ട് ഒരുപാട് സഹോദരിമാരും ഇത് കേൾക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് നീയത്താക്കുക ഇൻഷാ അല്ലാഹ്. ഇനി ആ മഹാന്മാരുടെ പേരിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതുമെന്ന്. എന്നാലുള്ള ഉപകാരം എന്താണെന്നറിയോ? എല്ലാ ദിവസവും അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുമ്പോ നമ്മളും അവരും തമ്മിലൊരു ബന്ധമുണ്ടാവും, ആത്മീയമായ ബന്ധം. ആ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ പിന്നെ പടച്ചവനോട് ദുആ ചെയ്യുമ്പോ അല്ലാഹുവേ, ആ ശംസുൽ ഉലമയുടെ ബറക്കത്ത് കൊണ്ട്, കണ്ണിയത്ത് ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, വരക്കൽ മുല്ലക്കോയതങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അങ്ങനെ സമസ്തയുടെ ആലിമീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് എന്റെ ദുആക്ക് നീ ഉത്തരം നൽകണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. എത്രയെത്ര അനുഭവങ്ങളാണ്, എത്രയെത്ര ഉസ്താദുമാർ, എത്രയെത്ര സാധാരണ S K S S എഫിന്റെ പ്രവർത്തകർ പറയാറുണ്ട്, ഉസ്താദേ ഒരു വിഷമം വരുമ്പോ ശംസുൽ ഉലമയുടെ പേരിൽ ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ അതിന് വലിയൊരു ഫലമാണ്. വിഷമങ്ങൾ നീങ്ങിപ്പോകുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയുകയില്ല എന്ന് എത്രയെത്ര അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ ഇവിടെ വിവരിക്കേണ്ടതില്ലല്ലോ. ഞാനിത് പറയുമ്പോഴും ഇവിടെ ഇരിക്കുന്നവർക്കും നൂറായിരം അനുഭവങ്ങൾ പറഞ്ഞു തരാനുണ്ടാകും. മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യുമ്പോൾ ഇജാബത്ത് കിട്ടിയതിന്റെ ഒരുപാട് ഒരുപാട് തെളിവുകൾ. അതുകൊണ്ട് തന്നെ ആവേശത്തോടെ അതിലേറെ വിശ്വാസത്തോടെ ദിവസവും പാരായണം ചെയ്യണം. ആ മഹാന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഒരു മടിയും കാണിക്കേണ്ടതില്ല, ഒരു മടിയും കാണിക്കേണ്ടതില്ല. ശംസുലമീന്നും ചില്ലറക്കാരൊന്നും അല്ലട്ടോ. ദിവസവും മഹാന്മാരായ മഹാൻ മഹാനായ ശംസുൽ ഉലമ എത്ര എത്ര ദിക്റുകളാ ചൊല്ലിയത്. എപ്പോഴും ആ ശംസുൽ ഉലമയുടെ കയ്യിൽ ഒരു തസ്ബീഹ് മാല ഉണ്ടാകുമായിരുന്നു. പഴയ ഫോട്ടോകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, എത്ര വലിയ സദസ്സിന്റെ മുന്നിലും എത്ര വലിയ ആളുകളുടെ മുന്നിലിരിക്കുമ്പോഴും തന്റെ കയ്യിലെ തസ്ബീഹ്